ഒന്നടങ്കം വരുന്ന മാധ്യമ പ്രവർത്തകർക്കെല്ലാം വലിയ രീതിയിലുള്ള അപമാനമായി മാറിയിട്ടുണ്ട് ട്വന്റി ഫോർ ന്യൂസും അതുപോലെ മാധ്യമ പ്രവർത്തകനെന്ന വേഷമിട്ട് നടക്കുന്ന ഹാഷ്മി താജ് ഇബ്രാഹിമും അതുപോലെ ശ്രീകണ്ഠൻ നായരും. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ ഒരു ഫ്രോഡിനെ വെള്ളപൂശുവാൻ വേണ്ടി രാഹുൽ മാങ്കാണ്ടിയെ വിളിച്ചിരുത്തിക്കൊണ്ട് ഒരു ഇന്റർവ്യൂ നാടകം, ഒരു പി ആർ നാടകം അവതരിപ്പിക്കുകയുണ്ടായി ട്വന്റി ഫോർ ന്യൂസ് ചാനലിലൂടെ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളം ചെരുപ്പൂരി അടിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു ക്രിമിനലിനെ വിളിച്ചിരുത്തി ഒരു മണിക്കൂർ നീണ്ട ഒരു ഇന്റർവ്യൂ. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും അധികം സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിച്ച, ലൈംഗിക ചുവയോടുകൂടി നോക്കിയ ഒരു ക്രിമിനലിന് വേണ്ടി ഒരു മണിക്കൂർ സമയം ഒരു വാർത്താ മാധ്യമം, ഒരു മുൻനിര വാർത്താ മാധ്യമം സമയം കണ്ടെത്തുന്നത്, ചിലവാക്കുന്നത്. ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറയുന്ന വ്യക്തിയുടെ ചില നിലപാടുകൾക്കൊപ്പം സഞ്ചരിച്ചവരാണ് ഈ പറയുന്ന കേരളത്തിലെ ഓരോ മലയാളികളും. അല്ലെങ്കിൽ പല വാർത്തകളും അദ്ദേഹം എടുത്ത് അതിനെക്കുറിച്ച് കൃത്യമായി സംസാരിക്കുമ്പോൾ അതിനെ അംഗീകരിച്ചവരായിരുന്നു മലയാളികൾ. പക്ഷേ ഈ നെറികെട്ട പി ആർ പണി, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ ക്രിമിനലിന് വേണ്ടി സംസാരിച്ച ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന മാധ്യമ പ്രവർത്തകന്റെ ആ വാക്കുകൾ, ആ വാക്കുകളിൽ അല്ലെങ്കിൽ ട്വന്റി ഫോർ ന്യൂസിൽ കഴിഞ്ഞ ദിവസം പ്രക്ഷേപണം ചെയ്ത ആ ഇന്റർവ്യൂ കണ്ടതോടുകൂടി മലയാളികൾ ഒന്നുറപ്പിച്ചു കഴിഞ്ഞു, ഇന്ന് തന്നെ ട്വന്റി ഫോർ ന്യൂസ് എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനത്തിനെ അല്ലെങ്കിൽ ആ മാധ്യമ സ്ഥാനം കാണുവാൻ ഇടയാക്കിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ അതിനെ ഒന്നടങ്കം അൺസബ്സ്ക്രൈബ് ചെയ്യുമെന്ന്. കൃത്യമായി പറഞ്ഞു വെച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് വെള്ള പൂശുവാനുള്ള ഒരു സ്പേസ് ആയി മാത്രമാണ് ട്വന്റി ഫോർ ന്യൂസിനെ കണ്ടത്. അതിന് കൃത്യമായിട്ടുള്ള കാശ് കൊടുത്ത് കാണണം. കാശ് കൊടുക്കാതെ എന്തായാലും ഇത്തരത്തിൽ ഒരു മണിക്കൂർ നീണ്ട ഒരു വെള്ളപൂശൽ നാടകം ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ ആ ഫ്ലോറിൽ നടക്കുകയില്ല. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറയുന്ന ആ മാധ്യമ പ്രവർത്തകർ ഡിബേറ്റുകളിൽ വരുമ്പോൾ, ഇന്റർവ്യൂകൾ എടുക്കുമ്പോൾ ഒരിക്കലും കയ്യിൽ ഇത്തരത്തിൽ ചോദ്യാവലി എഴുതി തയ്യാറാക്കി കയ്യിൽ വയ്ക്കാറില്ല. ചിലപ്പോഴൊക്കെ എന്തെങ്കിലും നോട്ടുകൾ, ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ട ചില പോയിന്റുകൾ കുറിച്ചിടുമെന്നല്ലാതെ കൃത്യം ഒരു ഇന്റർവ്യൂ മൊത്തവും ഒരു നോട്ടിനെ ആസ്പദമാക്കി അല്ലെങ്കിൽ ഒരു ചോദ്യാവലി ആസ്പദമാക്കി ചോദ്യങ്ങൾ ചോദിച്ച് കണ്ട ചരിത്രമില്ല. അത് ട്വന്റി ഫോർ ന്യൂസ് കാണുന്നവർക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. പക്ഷേ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്റർവ്യൂ എടുക്കുമ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ള പൂശാൻ ശ്രമിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എഴുതി കൊടുത്ത ചോദ്യങ്ങൾ കൃത്യമായി പക്കൽ വയ്ക്കുകയുണ്ടായി ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറയുന്ന ഈ മാധ്യമ പ്രവർത്തകർ. മാധ്യമ പ്രവർത്തകൻ എന്ന് ഒരിക്കലും പറയുവാൻ സാധിക്കാത്ത അത്ര തരത്തിലുള്ള മോശം പ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ന്യൂസും അതുപോലെ തന്നെ ഇത്തരത്തിൽ hashmi taj ibrahim എന്ന് പറഞ്ഞ വ്യക്തിയും കാഴ്ചവെച്ചത്. ഒരു സ്ഥാപനത്തിന് അതിൻ്റെതായിട്ടുള്ള ചില പോളിസികളുണ്ട്. ആ പോളിസികൾ വെച്ച് നോക്കുമ്പോൾ ആരെ വേണമോ ഇന്റർവ്യൂ, അതൊക്കെ സ്ഥാപനത്തിന്റെ താല്പര്യമാണ്, അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യം തന്നെയാണ്. പക്ഷേ കേരളം ഒന്നടങ്കം ചെരുപ്പൂരിയടിക്കുവാൻ തുനിഞ്ഞു നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ വ്യക്തിയെ ഇത്തരത്തിൽ വെള്ളപൂശിയതിലൂടെ എന്ത് നേട്ടമായിരിക്കും ട്വന്റി ഫോർ ന്യൂസിന് ഉണ്ടായി കാണുക? അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായർക്കായാലും ഹാഷ്മി താജ് ഇബ്രാഹിമിനായാലും ഉണ്ട്. നമുക്ക് തന്നെ മുമ്പ് പല കാഴ്ചകൾ നമുക്ക് മുന്നിലുണ്ടായിരുന്നു. ഹാഷ്മി താജ് ഇബ്രാഹിമും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള ആ ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു കോണ്ടാക്ട് എത്ര കൃത്യമായിട്ടൊരു കോണ്ടാക്ട് ആണെന്ന് നമുക്ക് നേരത്തെ പല ദൃശ്യങ്ങളും നമുക്ക് മുന്നിലുണ്ട്. നിഖിൽ പൈലിയും ഹാഷ്മി താജ് ഇബ്രാഹിമും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോകൾ വരെ നമുക്ക് മുമ്പിൽ തെളിവുകളായിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ന്യൂസ് കാണിച്ച ഈ മാധ്യമ ചെറ്റത്തരം, മാധ്യമ ചെറ്റത്തരം എന്ന് തന്നെ വിളിക്കണം. കാര്യം ഒന്നടങ്കം വരുന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാണക്കേട് ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണ്. എല്ലാ മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിഞ്ഞ ഇരകൾക്കൊപ്പം നിലകൊള്ളുമ്പോൾ ഞങ്ങൾ ഇരകൾക്കൊപ്പമാണ് എന്നുള്ള ഉടായ്പ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് വേട്ടക്കാരനെ വെള്ളപൂശുവാൻ ശ്രമിച്ച നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനം, നെറികെട്ട മാധ്യമ പ്രവർത്തനം തന്നെയാണ് ട്വന്റി ഫോർ ന്യൂസ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സംപ്രേക്ഷണം ചെയ്ത രാഹുൽ മാങ്കാണ്ടിയുടെ ആ ഒരു ഇന്റർവ്യൂ എന്ന് കൃത്യമായി പറഞ്ഞു വെക്കാൻ സാധിക്കും. നമ്മൾ ഇന്റർവ്യൂ തുടക്കം മുതൽ നാൽപ്പത്തിയാറ് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഇന്റർവ്യൂ മുഴുവനായി കണ്ടു കഴിഞ്ഞാൽ അതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കൃത്യമായി വെള്ള പൂശുവാൻ തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരകളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും ഭീഷണികളും മുഴക്കിയിട്ട് പോലും ആ ഇന്റർവ്യൂ സ്റ്റോപ്പ് ചെയ്യുവാൻ തയ്യാറായിട്ടില്ല എന്നതിലുണ്ട് പി ആർ പണി, അല്ലെങ്കിൽ പി ആർ പണിക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ട്വന്റി ഫോറിന് കൊടുത്ത തുക എത്ര വലുതായിരിക്കുമെന്ന സാക്ഷര കേരളവും സോഷ്യൽ മീഡിയയും ഒക്കെ ഒന്നടങ്കം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിലും നല്ല പ്രവർത്തനം മാമാപ്പണിയാണ് ട്വന്റി ഫോറിന് ഇതിനേക്കാളും നല്ലൊരു പ്രവർത്തനം എന്ന് പറയുന്നത് മാമാപ്പണിയാണെന്ന് കൃത്യമായി പറഞ്ഞു വെക്കുന്ന സാഹചര്യം പോലും നിലവിലുണ്ട്. ഞാൻ പറഞ്ഞതല്ല, സോഷ്യൽ മീഡിയയും കേരളത്തിലെ സാക്ഷര കേരളത്തിലെ ജനങ്ങളും സാധാരണക്കാരായ ജനങ്ങളും പറയുന്നതാണ്. എന്തായാലും ശരി, ട്വന്റി ഫോർ ന്യൂസിന്റെ രാഹുൽ മാങ്ങാണ്ടിയെ വെള്ളപൂശുവാനുള്ള ഈ ഒരു പി ആർ നാടകം, ഈ പി ആർ നാടകം മാധ്യമ പ്രവർത്തകർ ഓരോരുത്തർക്കും ഏറ്റ ഏറ്റവും വലിയ അഭിമാന ക്ഷതമാണെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു വെക്കാൻ സാധിക്കും. രാഹുൽ മാങ്ങാണ്ടിയുടെ മുൻപിൽ മുട്ടിലിഴയുന്ന ട്വന്റി ഫോർ ന്യൂസിനെയും ഹാഷ്മി താജ് ഇബ്രാഹിമിനെയാണ് നമുക്ക് ആ ഫ്ലോറിൽ കാണുവാൻ സാധിച്ചത്. രാഹുൽ മാങ്ങാണ്ടിക്ക് വേണ്ടി, രാഹുൽ മാങ്ങാണ്ടിയുടെ ആവശ്യം എന്താണോ അതിനു വേണ്ടി നിലകൊള്ളുന്ന ഒരു നെറികെട്ട മാധ്യമ പ്രവർത്തകനായി ആ നിമിഷങ്ങളിൽ മാറിയിരുന്നു ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറയുന്ന വ്യക്തി. എന്തായാലും ശരി, രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ളപൂശി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെറ്റത്തരങ്ങളെ എല്ലാം ധർമ്മമാണെന്ന് പറഞ്ഞു വെച്ച ട്വന്റി ഫോർ ന്യൂസിന് ഇനി എന്താണ് ഈ ജനങ്ങളോട് പറയുവാനുള്ളത്, മലയാളികളോട് പറയുവാനുള്ളത്? മാധ്യമപ്രവർത്തകരെ പോലും ചൂഷണം ചെയ്ത ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സഹപ്രവർത്തകരെ തൊട്ടുനോവിച്ചവരെ പോലും അടുത്ത് വിളിച്ചിരുത്തി വെള്ളപൂശാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ എത്ര വലിയ കൊടും വിഷങ്ങളാണ് കാശിനു വേണ്ടി പി ആർ പണി ഏറ്റെടുത്തുകൊണ്ട് മാധ്യമപ്രവർത്തകരായി നടക്കുന്നതെന്ന് ഈ നാട് മനസ്സിലാക്കണം, ചിന്തിക്കണം. എന്തായാലും സോഷ്യൽ മീഡിയ പറയുന്നത് പോലെ, സാക്ഷര കേരളം പറയുന്നത് പോലെ ഇതിലും നല്ല പണി ട്വന്റി ഫോർ ന്യൂസിന് മാമാ പണിയായിരുന്നു എന്ന് തന്നെയാണ് ഇന്ന് ചർച്ചയായി മാറിയിരിക്കുന്നതെന്ന് പറഞ്ഞു വെക്കാൻ പറ്റുന്ന സാഹചര്യമാണ്.